ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact zero four double eight four two three two six five two.
പൂരത്തിന്റെയും പൂരനിലാവിന്റെയും തനിമ ഒട്ടും ചോരാതെ ഉത്രാളിക്കാവ് പൂരം കലാപ്രേമികൾക്കും കലാകാരന്മാർക്കും മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് ആസ്വാദകർക്ക് പൂരനിലാവുമായി കുമരനെല്ലൂർ ദേശം ഒരുങ്ങി. ഫെബ്രുവരി പതിനേഴ് ബുധനാഴ്ച സംഗീത നിലാവോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. ഉത്രാളിക്കാവ് പൂരത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ കുമരനെല്ലൂർ വിഭാഗത്തിന്റെ പൂരനിലാവ് ഈ മാസം പത്തൊൻപതിന് തിരിതെളിയും. കഴിഞ്ഞ പത്ത് വർഷമായി ഒന്നിനൊന്ന് വ്യത്യസ്തങ്ങളും അവിസ്മരണീയങ്ങളുമായിരുന്നു ഓരോ പൂരനിലാവും. യുവ കലാകാരന്മാരുടെ സംഗമവേദിയായി കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരനിലാവ് മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശ്രീ രുധിര മഹാകാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന വൈവിധ്യമാർന്ന കലാപരിപാടികൾ ഒരുക്കിയാണ് ഇത്തവണത്തെ പൂരനിലാവ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി യുവപ്രതിഭകളെ പ്രചോദിപ്പിക്കണമെന്ന ആശയം ഇത്തവണത്തെ പൂരനിലാവിന്റെ പ്രധാന പ്രത്യേകതയാണ്. വൈവിധ്യങ്ങളായ കലാപരിപാടികൾ ഒരുക്കി പൂരപ്രേമികളുടെയും ആസ്വാദകരുടെയും മനം നിറയ്ക്കുന്നതിനും അണിയിച്ചൊരുക്കുന്ന മുഴുവൻ കലാപരിപാടികളും ഏറെ വർണ്ണാഭമാക്കുന്നതിനും കുമരനെല്ലൂർ ദേശക്കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. ഓട്ടുപാറ കുന്നംകുളം സംസ്ഥാന പാതയിൽ തലപ്പിള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ സ്ഥലത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് പരിപാടികൾ നടക്കുന്നത്. പ്രധാന പരിപാടികൾ: ഫെബ്രുവരി പത്തൊൻപതിന് രാത്രി ഏഴിന് പൂരനിലാവ് ഉദ്ഘാടനം, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ റണ്ണറപ്പ് wadakkanchery യുടെ സ്വന്തം കലാകാരി ദിശ പ്രകാശിന് ആദരം, Xavier Chittilappilly M L A ആദരം നിർവഹിക്കും. തുടർന്ന് ഗാനമേള, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം ദിശ പ്രകാശ് ഗാനങ്ങൾ ആലപിക്കും. ഫെബ്രുവരി ഇരുപത് വൈകിട്ട് ഏഴിന് വയലിൻ ഫ്യൂഷൻ, വയലിൻ ഗംഗാ ശശിധരൻ, ഘടം ശ്രീജിത്ത് വെള്ളാറ്റഞ്ഞൂർ, കീബോർഡ് ചേർത്തല സുനിൽകുമാർ, മൃദംഗം സനോജ് പൂങ്ങോട്, തകിൽ തൃപ്പൂണിത്തറ ശ്രീകുമാർ, റിഥം പാഡ് വൈക്കം വിജയകുമാർ എന്നിവർ അവതരിപ്പിക്കും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് ആറിന് തിരുവാതിരക്കളി, ദശപുഷ്പം കുമരനെല്ലൂർ, സൗപർണിക കുമരനെല്ലൂർ, ശ്രീദുർഗ നൃത്തവിദ്യാലയം കുമരനെല്ലൂർ എന്നിവർ അവതരിപ്പിക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴിന് ഗാനമേള, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വിജയി അരവിന്ദ് ദിലീപ് നായർ നയിക്കും. ഫെബ്രുവരി ഇരുപത്തിനാലിന് വൈകിട്ട് ആറിന് ആനച്ചമയ പ്രദർശനം, സുധി തിരുവില്വാമല, അഖിൽ കേച്ചേരി എന്നിവർ അവതരിപ്പിക്കുന്ന നാടൻ കലാരൂപങ്ങളുടെ അവതരണം എന്നിവ ഉണ്ടാകും. പൂരനിലാവിന് മുന്നോടിയായി ഡെലീസ റെസിഡൻസിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ wadakkanchery പ്രസ് ക്ലബിന് കുമരനെല്ലൂർ ദേശം ടെലിവിഷൻ സ്നേഹസമ്മാനം നൽകി. തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. ദേശക്കമ്മിറ്റി ഭാരവാഹികളായ A K Satheesh Kumar, Balakrishnan Kolancherry, P A Vipin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. wadakkanchery യിലെ മുതിർന്ന പത്രപ്രവർത്തകർ ഉൾപ്പെടെ മിക്ക മാധ്യമപ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കാളികളായി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉത്രാളിക്കാവ് പൂരം നമുക്കേവർക്കും അറിയുന്ന പോലെ ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ആഘോഷിക്കപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ദൈവിക ചടങ്ങായ പതിനെട്ടാം തീയതിയിലെ പറപുറപ്പാടും അതിനുശേഷം കുമരനെല്ലൂർ ദേശം ഒരുക്കുന്ന ബുധനാഴ്ച മുതൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പൂരനിലാവും പൂരത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ വിശദീകരിക്കുന്നതിനും ആയതിൽ നാളിതുവരെ wadakkanchery യിലെ മാധ്യമ പ്രവർത്തകർ നൽകി വരുന്ന വളരെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനും നമ്മുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഈ സമയത്ത് അനു അനിവാര്യമാണെന്നുള്ള ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞ വർഷം മുതൽ കുമരനെല്ലൂർ ദേശം മാധ്യമ സുഹൃത്തുക്കളുമായി ഒരു ഒത്തുചേരൽ സംഘടിപ്പിച്ചു പോരുകയാണ്. ഈ വർഷവും അതുപോലെ തന്നെ നടത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പൂരനിലാവ് പത്തൊമ്പതാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അന്നേ ദിവസം wadakkanchery യിലെ wadakkanchery യുടെ സ്വന്തം കലാകാരി ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം ദിശയുടെ പ്രോഗ്രാമോട് കൂടിയിട്ട് ആണ് പരിപാടി ആരംഭിക്കുന്നത്. അവരെ അന്ന് അവിടെ വെച്ചിട്ട് ആദരിക്കുകയാണ്. അവിടുന്ന് അങ്ങോട്ട് ഇപ്രാവശ്യം ഒരു യുവ നിരകളുടെ ഒരു സാന്നിധ്യത്തോടു കൂടിയിട്ടുള്ള പരിപാടികളാണ് മുഴുവൻ സംഘടിപ്പിച്ചിട്ടുള്ളത്.
V C V news, Vadakkanchery.
You are watching V C V News.